മൂകാംബിക യാത്ര. അപ്പം നമുക്ക് മൂകാംബിക യാത്രയിലേക്ക് പോകുമ്പോൾ ഏതെല്ലാം അമ്പലങ്ങൾ തൊഴാൻ സാധിക്കും? ഞങ്ങളെല്ലാവരും തൃശ്ശൂരിൽ നിന്ന് ഗാന്ധിധാമിലെ 9:40-ന് ചൊവ്വാഴ്ച രാത്രി പുറപ്പെട്ടു. പിറ്റേ ബുധനാഴ്ച ബാംഗ്ലൂരിലെ 4:05-നാണ് എത്തിയത്. ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്ത് അവിടുന്ന് ബസ് എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. ഏകദേശം 38 പേരുണ്ടായിരുന്നു ബസ്സിലെ. അവിടെ നിന്ന് ഓരോ ക്ഷേത്രങ്ങളും കവർ ചെയ്യാണ് ഉണ്ടായത്. രാവിലെ ഫ്രഷപ്പ് ആയതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു എല്ലാവരും. അത് കഴിഞ്ഞിട്ട് യാത്ര തുടങ്ങുകയാണ് ഞങ്ങളുടെ. ഇതാണ് സ്വാമി, ഞങ്ങളെ ടൂറിനെ ഗൈഡ് ചെയ്യുന്ന സ്വാമിയാണ്. ആദ്യം പോയത് ശ്രീ ശരവു മഹാഗണപതി ടെമ്പിളിലേക്കാണ് പോയത്. കൊട്ടാരക്കര ഗണപതി ടെമ്പിൾ പോലെയാണ്. അത് കഴിഞ്ഞ് വെങ്കിട്ടരമണ കോവിലിലേക്ക് പോയി രാവിലെ ഏർലി മോർണിംഗിന്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതിനുശേഷം ധർമ്മസ്ഥലയേക്കാണ് പോയത്. അവിടെ കുറേ കാണാനുണ്ട്. പിന്നെ എന്താ പറയുക, തൊഴാനും പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ അവിടെ ക്യൂ നിൽക്കണം. പക്ഷേ നമുക്ക് ക്യൂ നിൽക്കുകയാണെന്ന് തോന്നില്ല, ഒരു സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് വലിയ ഹോളാണ് നമുക്ക് ഭക്ഷണം തരുന്നത്. അത് കഴിഞ്ഞിട്ട് പോയത് എന്താ മഹാഗണപതി ടെമ്പിളിലേക്കാണ്. അത് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. ഗണപതി വളരെ വിശിഷ്ടമായ ഗണപതിയാണ്. അവിടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മണി കെട്ടുക എന്നുള്ളൊരു വഴിപാടാണ് ഇവിടെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ യാത്ര തിരിച്ചത് കുക്കെ സുബ്രഹ്മണ്യ ടെമ്പിളിലേക്കാണ്. അതും ഒരു പ്രത്യേക സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. പാമ്പിൻ്റെ ആകൃതിയിലാണ് അവിടെ സുബ്രഹ്മണ്യ സ്വാമി പ്രതിഷ്ഠ നടത്തുന്നത്. അത് കഴിഞ്ഞ് നമ്മളവിടെ ഹോൾട്ട് ചെയ്ത് പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസമാണ് യാത്ര ചെയ്തിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഗോകർണേശ്വര ടെമ്പിളിലേക്കാണ് പോയത്. അത് കുറേ നേരം നമുക്കവിടെ കാണാനുണ്ട്. വലിയ എന്താ പറയുക, കോമ്പൗണ്ടും അവിടെ ക്ഷേത്രങ്ങളൊക്കെയാണ്. അതിനുശേഷം നമ്മൾ യാത്ര ചെയ്തത് പോയി ക്ഷേത്രം ഉടുപ്പി ശ്രീകൃഷ്ണ ടെമ്പിളിലേക്കാണ് പോയത്. അവിടെ ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ രണ്ട് പുരാതന ക്ഷേത്രവുമുണ്ട്. അത് നമുക്കും തൊഴാൻ സാധിക്കും. പിന്നെ പോയത് കുംഭാക്ഷി ഗണപതി ടെമ്പിളാണ്. അത് ഗണപതി മാത്രമാണ് പ്രതിഷ്ഠ. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഉച്ചയ്ക്ക് എന്താ പറയുക, ഭഗവാനെ നല്ല ആരാധിക്കലായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ദുർഗാ പരമേശ്വരി ടെമ്പിൾ പാപ്പനാട് അവിടേക്ക് പോയത്. അതും വലിയൊരു ക്ഷേത്രമാണ്. അതിനുശേഷമാണ് മുരുഡേശ്വർ ടെമ്പിളിലേക്ക് പോയത്. അത് ഏകദേശം ഒരു ഈവനിങ്ങിലായിട്ടാണ് അവിടെ എത്തിയത്. ഒരു മണിക്കൂർ കൊണ്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മൂകാംബികയിലേക്ക് യാത്ര തിരിച്ചു. മൂകാംബിക രാത്രി ദർശനത്തിനാണ്, ശിവേലി കാണാനും രാത്രി ദർശനത്തിനും സാധിച്ചു. പിന്നെ മൂകാംബികയിലാണ് അന്ന് താമസിച്ചത്. പിറ്റേ ദിവസം രാവിലെയും ഏർലി മോർണിംഗിൽ മൂകാംബിക തൊഴാൻ സാധിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം ശൃംഗേരി ശങ്കരമഠത്തിലേക്കാണ് പോയത്. അവിടെ ശാരദാമ്പാൾ ദർശനം എല്ലാം ഒരു കോമ്പൗണ്ടിലാണ്. പക്ഷേ ആ കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് കുറേ കാണാനുണ്ട്. അതിനുശേഷമാണ് കലശ ശിവ ടെമ്പിളിലേക്ക് പോയത്. കലശ ശിവ ടെമ്പിളിന് ശേഷമാണ് ഹൊറനാടു ശ്രീ അന്നപൂർണേശ്വരി ടെമ്പിളിലേക്ക് പോയത്. അത് വലിയൊരു ക്ഷേത്രമാണ്. രാത്രി 8 മണി തൊട്ട് 10 മണി വരെ അവിടെ നമുക്ക് എന്താ പറയുക, നല്ലൊരു ദീപാരാധനയുണ്ട്. അത് കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ താമസിച്ചു. പിറ്റേ ദിവസമാണ് നമ്മൾ അന്നപൂർണേശ്വരി ടെമ്പിളിലേക്ക് പോയത്, ഹൊസനാടു അന്നപൂർണേശ്വരി ടെമ്പിളിലേക്ക് പോയത്. അതും വലിയൊരു ക്ഷേത്രമാണ്. അതിനുശേഷമാണ് എന്താ പറയുക, കാട്ടിൽ ദുർഗാ പരമേശ്വരി ടെമ്പിൾ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ നവരാത്രിയാണല്ലോ, എന്നാലും അവിടെയും നന്നായി ദർശനമൊക്കെ കിട്ടി. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോയത്. അവിടെയും നല്ല തിരക്ക് തന്നെയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈവനിങ്ങിൽ യാത്ര തിരിച്ചു. 6:15-നാണ് യാത്ര തിരിച്ചത്.
സമയം നമ്മൾ കൃത്യമായി മാനേജ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും ക്ഷേത്രങ്ങൾ നമുക്ക് തൊഴുവാനും അനുഗ്രഹം വാങ്ങിക്കാനും സാധിക്കും. Okay, thank you.